ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കിഡ്നി എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ടിപ്സാണ്. എങ്ങനെയാണ് നമ്മുടെ കിഡ്നിയെ ശുദ്ധീകരിക്കുന്നത്? വർഷങ്ങളായി നമ്മൾ കഴിക്കുന്ന ആഹാരം നല്ലതും ചീത്തയുമായ എല്ലാറ്റിൽ നിന്നും അടിഞ്ഞുകൂടിയിട്ടുള്ള സാൾട്ടും കാൽസ്യവും മറ്റു വിഷവസ്തുക്കളെല്ലാം ഫിൽട്ടർ ചെയ്ത് നമ്മളെ പൂർണ്ണ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതാണ് കിഡ്നി. എന്നാൽ കിഡ്നിയിൽ അടിഞ്ഞുകൂടിയ ഇത്തരം വസ്തുക്കൾ കൂടുതലാവുമ്പോൾ കിഡ്നിയുടെ പ്രവർത്തനം താറുമാറാവുന്നു. പിന്നെ ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കൽ, അങ്ങനെ നമ്മൾ നിത്യരോഗിയായി കഴിയേണ്ടി വരുന്നു. അതിൽ നിന്നൊരു മോചനം നമുക്ക് വേണ്ടേ? നമ്മുടെ കിഡ്നിക്കും വേണ്ടേ? ഇതാ ഒരു എളുപ്പ വഴി. വളരെ നിസ്സാരമായി കേവലം 5 രൂപയോ അതിൽ താഴെയോ കൊണ്ട് നമുക്ക് നമ്മുടെ കിഡ്നിയെ പരിരക്ഷിക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഒരു കെട്ട് മല്ലിച്ചപ്പെടുക്കുക, നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിയുക. അതൊരു പാത്രത്തിലിട്ട് നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ച് 10 മിനിറ്റ് തിളപ്പിക്കുക. തണുത്തതിന് ശേഷം അരിച്ചെടുത്ത വെള്ളം ഒരു നല്ല ബോട്ടിലിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുക. ദിവസവും കാലത്ത് ഓരോ ഗ്ലാസ് വീതം ഇതെടുത്ത് കുടിക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ കിഡ്നിയുടെ പ്രവർത്തനം. കിഡ്നിയിൽ അടിഞ്ഞുകൂടിയ സാൾട്ടും കാൽസ്യവും എല്ലാം തന്നെ മൂത്രത്തിൽ കൂടി പുറത്തു പോകുന്നത് നിങ്ങൾക്കറിയാം. കിഡ്നി സ്റ്റോൺ ഉണ്ടാവുകയില്ല. നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് നമ്മൾ ആരോഗ്യത്തോടെ സംരക്ഷിക്കുന്നു. ഇത്രയും നാച്ചുറലായ ഒരു കിഡ്നി സംരക്ഷണം വേറെയില്ല. നന്ദി, നമസ്കാരം.